എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. Hello everyone, welcome to our YouTube channel Knowledge Junction Learn with Sweety. 8, 9, 10 ക്ലാസ്സുകളിലെ സാമൂഹിക ശാസ്ത്രം എന്ന വിഷയത്തിൽ ഹിസ്റ്ററി എന്ന വിഷയത്തിൻ്റെ അടിസ്ഥാനത്തിൽ വരുന്ന ലോകത്തെ സ്വാധീനിച്ച രണ്ട് യുദ്ധങ്ങൾ എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നിരവധി മത്സര പരീക്ഷകളിലെ സ്ഥിരം ചോദ്യം വരുന്ന മേഖലയാണ്. നമുക്കാദ്യമായി അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിലെ പ്രധാന സംഭവങ്ങളെക്കുറിച്ചാണ് പഠനത്തിന് വിധേയമാക്കുന്നത്. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം ഉണ്ടാകാനുള്ള കാരണങ്ങൾ: ഇംഗ്ലീഷുകാരുടെ തെറ്റായ നികുതി നയം, മെർക്കന്റലിസ്റ്റ് നിയമങ്ങൾ, ചിന്തകന്മാരുടെ സ്വാധീനം, അവകാശ നിഷേധം. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ പ്രധാന മുദ്രാവാക്യം ജെയിംസ് ഓട്ടിസ് പറഞ്ഞിട്ടുള്ളതാണ്, പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല. മെർക്കന്റലിസം എന്നാൽ എന്ത്? അസംസ്കൃത വസ്തുക്കൾ ശേഖരിക്കാനുള്ള സ്ഥലമായും ഉൽപ്പന്നങ്ങൾ വിൽക്കാനുമുള്ള കമ്പോളമായും ഇംഗ്ലീഷ് കച്ചവടക്കാർ അമേരിക്കൻ കോളനികളെ കണ്ടു. ഈ നയമാണ് മെർക്കന്റലിസം എന്ന പേരിൽ അറിയപ്പെടുന്നത്. മെർക്കന്റലിസ്റ്റ് നിയമങ്ങൾ: കോളനിയുടെ വ്യാപാര വാണിജ്യങ്ങൾക്ക് ഇംഗ്ലീഷ് കപ്പലുകളോ കോളനികളിൽ നിർമ്മിച്ച കപ്പലുകളോ ഉപയോഗിക്കണം. കോളനികളിൽ ഉൽപ്പാദിപ്പിക്കുന്ന പഞ്ചസാര, പരുത്തി, കമ്പിളി, പുകയില തുടങ്ങിയവ ഇംഗ്ലണ്ടിലേക്ക് മാത്രമേ കയറ്റി അയക്കാനാവൂ. കോളനികളിലെല്ലാം ഇംഗ്ലണ്ടിൻ്റെ സ്റ്റാമ്പ് പതിക്കണം. കോളനികളിലെ ഇംഗ്ലീഷ് സൈന്യത്തിൻ്റെ താമസ സൗകര്യങ്ങൾ കോളനിക്കാർ നൽകണം. കോളനികളിൽ ഇറക്കുമതി ചെയ്യുന്ന തേയില, ഗ്ലാസ്, കടലാസ് എന്നിവയ്ക്ക് ഇറക്കുമതി ചുങ്കം നൽകണം. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിലെ പ്രധാന സംഭവങ്ങളാണ് ഇനി നമ്മൾ പഠനവിധേയമാക്കാനായി പോകുന്നത്. ആദ്യത്തേത് 1774-ൽ നടന്ന ഒന്നാം കോണ്ടിനെൻ്റൽ കോൺഗ്രസ് ഫിലാഡൽഫിയയിൽ വെച്ചിട്ടാണ് നടന്നത്. വ്യാപാര നിയന്ത്രണങ്ങൾ, നികുതി ചുമത്തൽ എന്നിവയെക്കുറിച്ച് ഇംഗ്ലണ്ടിലെ രാജാവിന് നിവേദനം നൽകി.
1775 രണ്ടാം കോണ്ടിനെൻ്റൽ കോൺഗ്രസ് ഫിലാഡൽഫിയയിൽ വെച്ചിട്ടാണ് നടന്നത്. ജോർജ് വാഷിങ്ടണിനെ കോണ്ടിനെൻ്റൽ സൈന്യത്തിൻ്റെ തലവനായി തിരഞ്ഞെടുത്തു. 1776 ജൂലൈ 4-ന് അമേരിക്കൻ കോണ്ടിനെൻ്റൽ കോൺഗ്രസ് ലോകപ്രശസ്തമായ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തി. ഈ സ്വാതന്ത്ര്യ പ്രഖ്യാപനം തയ്യാറാക്കിയത് തോമസ് ജെഫേഴ്സൺ, ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ. 1781 ഇംഗ്ലണ്ടും അമേരിക്കൻ കോളനികളും തമ്മിലുള്ള യുദ്ധം അവസാനിച്ചു. 1783 പാരീസ് ഉടമ്പടി പ്രാബല്യത്തിൽ വന്നു. ഇംഗ്ലണ്ട് 13 കോളനികളുടെ സ്വാതന്ത്ര്യം അംഗീകരിച്ചു. അമേരിക്കൻ ഭരണഘടന തയ്യാറാക്കിയത് ജെയിംസ് മാഡിസൺ. അമേരിക്കൻ ഐക്യനാടുകളുടെ ആദ്യ പ്രസിഡന്റ് ജോർജ് വാഷിങ്ടൺ. അമേരിക്കൻ വിപ്ലവം ലോക ചരിത്രത്തിലുണ്ടാക്കിയ സ്വാധീനത്തെക്കുറിച്ചും അല്ലെങ്കിൽ അമേരിക്കൻ വിപ്ലവം മൂലം ലോക ചരിത്രത്തിലുണ്ടായ ഫലങ്ങളെക്കുറിച്ചുമാണ് ഇനി നമ്മൾ പഠനവിധേയമാക്കാനായി പോകുന്നത്. ആദ്യത്തേത്, പിൽക്കാല സ്വാതന്ത്ര്യ സമരങ്ങൾക്കും വിപ്ലവങ്ങൾക്കും പ്രചോദനവും ലക്ഷ്യബോധവും നൽകി. ഫെഡറൽ രാഷ്ട്രം എന്ന ആശയം ലോകത്തിന് നൽകി. റിപ്പബ്ലിക്കൻ ഭരണരീതി എന്ന ആശയം മുന്നോട്ട് വെച്ചു. ആദ്യത്തെ എഴുതപ്പെട്ട ഭരണഘടന തയ്യാറാക്കി. മനുഷ്യാവകാശ പ്രവർത്തനങ്ങൾക്ക് മാതൃകയായി. രണ്ടാമത്തെ നമ്മുടെ ലോകത്തെ സ്വാധീനിച്ചിട്ടുള്ള രണ്ടാമത്തെ യുദ്ധമെന്ന് പറയുന്നത് ഫ്രഞ്ച് വിപ്ലവമാണ്. 1789 നടന്ന ഫ്രഞ്ച് വിപ്ലവം. ഫ്രഞ്ച് വിപ്ലവം ഉണ്ടാകാനുള്ള കാരണങ്ങൾ: ലൂയി രാജാക്കന്മാരുടെ ഏകാധിപത്യ ഭരണം, ഭരണാധികാരികളുടെ ആഡംബര ജീവിതം, സാമൂഹിക സാമ്പത്തിക അസമത്വം, ചിന്തകന്മാരുടെ സ്വാധീനം. ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ പ്രധാന മുദ്രാവാക്യം സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. ഫ്രഞ്ച് സമൂഹം 3 തട്ടുകളായി അഥവാ എസ്റ്റേറ്റുകളായിട്ടാണ് വിഭജിച്ചിട്ടുണ്ടായിരുന്നത്. ഒന്നാം എസ്റ്റേറ്റ് പുരോഹിതന്മാരുടേതായിരുന്നു. ഭൂവുടമകൾ നികുതി നൽകേണ്ട, ഭരണത്തിലും സൈന്യത്തിലും ഉയർന്ന പദവി, കർഷകരിൽ നിന്ന് തിഥൈ എന്ന നികുതി പിരിച്ചെടുത്തു.
രണ്ടാം എസ്റ്റേറ്റിൽ പ്രഭുക്കന്മാരായിരുന്നു താമസിച്ചിട്ടുണ്ടായിരുന്നത്. ഭൂവുടമകൾ നികുതി നൽകേണ്ട, ആഡംബര ജീവിതം നയിച്ചു, സൈനിക സേവനം നടത്തി, കർഷകരിൽ നിന്ന് പലതരം നികുതി പിരിച്ചെടുത്തു. മൂന്നാം എസ്റ്റേറ്റ് മധ്യവർഗത്തിൻ്റേതായിരുന്നു. അവിടെ കർഷകർ, കച്ചവടക്കാർ, കൈത്തൊഴിലുകൾ എന്നിവരാണ് താമസിച്ചിട്ടുണ്ടായിരുന്നത്. എല്ലാ നികുതിയും നൽകണമായിരുന്നു. ഭരണത്തിൽ ഒരവകാശവുമില്ല. താഴ്ന്ന സാമൂഹിക പദവിയായിരുന്നു. തൈലെ എന്ന ഭൂനികുതി സർക്കാരിന് നൽകണം. ഇവയാണ് പ്രധാനപ്പെട്ട മൂന്ന് എസ്റ്റേറ്റുകൾ. ഒന്നാമത്തെ എസ്റ്റേറ്റിൽ പുരോഹിതന്മാർ, രണ്ടാം എസ്റ്റേറ്റിൽ പ്രഭുക്കന്മാർ, മൂന്നാം എസ്റ്റേറ്റിൽ മധ്യവർഗം. ഇനി ഫ്രഞ്ച് വിപ്ലവത്തെ സ്വാധീനിച്ച പ്രധാന ചിന്തകന്മാരാണ് വോൾട്ടയർ, റൂസോ, മോണ്ടസ്ക്യൂ. ഫ്രഞ്ച് വിപ്ലവത്തിലെ ജനപ്രതിനിധി സഭ അറിയപ്പെട്ടത് സ്റ്റേറ്റ്സ് ജനറൽ. കോമൺസ് എന്നറിയപ്പെട്ടത് മൂന്നാം എസ്റ്റേറ്റ്, ഫ്രാൻസിലെ ദേശീയ അസംബ്ലി എന്ന പേരുമാറ്റി. ഫ്രഞ്ച് വിപ്ലവത്തിൽ നടന്ന ഏറ്റവും വലിയ പ്രധാനപ്പെട്ട സംഭവമാണ്, പ്രധാനമായും കേട്ടറ്റ് പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ. എന്താണ് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ? മൂന്നാം എസ്റ്റേറ്റുകാർ അടുത്തുള്ള ഒരു ടെന്നീസ് കോർട്ടിൽ സമ്മേളിച്ച് ഫ്രാൻസിന് പുതിയ ഭരണഘടന തയ്യാറാക്കിയതിനു ശേഷം മാത്രമേ പിരിയുകയുള്ളൂ എന്ന് പ്രതിജ്ഞ ചെയ്തു. ഇതാണ് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ. ഫ്രഞ്ച് വിപ്ലവത്തിലെ പ്രധാന സംഭവങ്ങളെ ഇനി നമുക്കൊന്ന് വിശകലനം ചെയ്യാം. 1789 ജൂലൈ 14-ന് വിപ്ലവകാരികൾ ബുർബൻ രാജവാഴ്ചയുടെ പ്രതീകമായിരുന്ന ബാസ്റ്റിൽ ജയിൽ തകർത്തു. 1789 ഓഗസ്റ്റ് 12-ന് ദേശീയ അസംബ്ലി മനുഷ്യാവകാശ പ്രഖ്യാപനം പാസാക്കി. 1789 ഒക്ടോബറിൽ പാരീസ് നഗരത്തിലെ സ്ത്രീകൾ ഭക്ഷണം വേണം എന്ന മുദ്രാവാക്യവുമായി വേഴ്സായ് കൊട്ടാരത്തിലേക്ക് പ്രകടനം നടത്തി. 1792 സെപ്റ്റംബറിൽ ദേശീയ കൺവെൻഷൻ ഫ്രാൻസിനെ ഒരു റിപ്പബ്ലിക്കായി പ്രഖ്യാപിച്ചു. നെപ്പോളിയൻ എന്ന രാജാവ് കൊണ്ടുവന്ന ഭരണപരിഷ്കാരങ്ങളാണ്: കർഷകരെ ഭൂമിയുടെ ഉടമകളാക്കി, ബാങ്ക് ഓഫ് ഫ്രാൻസ് സ്ഥാപിച്ചു, പുരോഹിതന്മാരെ നിയന്ത്രിച്ചു, പൊതുകടമില്ലാതാക്കാൻ സിങ്കിങ് ഫണ്ട് ഉപയോഗിച്ചു, പുതിയ നിയമസംഹിത ഉണ്ടാക്കി, നിരവധി പുതിയ റോഡുകൾ നിർമ്മിച്ചു. ഫ്രഞ്ച് വിപ്ലവം മുന്നോട്ട് വെച്ച ആശയങ്ങളാണ് മധ്യവർഗത്തിൻ്റെ ഉയർച്ച, ഫ്യൂഡലിസത്തിൻ്റെ അന്ത്യം, ദേശീയത.
നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഫ്രഞ്ച് വിപ്ലവം ലോകത്തിലുണ്ടാക്കിയ സ്വാധീനം അഥവാ ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ഫലങ്ങൾ താഴെ പറയുന്നു. ദേശീയതയുടെ ആവിർഭാവത്തിന് വഴിയൊരുക്കി. മധ്യവർഗത്തിൻ്റെ വളർച്ചയെ സഹായിച്ചു. യൂറോപ്പിൽ നിലനിന്നിരുന്ന സ്വേച്ഛാധിപത്യ ഭരണകൂടങ്ങൾക്ക് ഭീഷണിയുയർത്തി. പിൽക്കാലത്ത് ലോകത്തുണ്ടായ എല്ലാ വിപ്ലവങ്ങൾക്കും ആവേശം പകർന്നു. യൂറോപ്പിൽ ഫ്യൂഡൽ വ്യവസ്ഥയുടെ അന്ത്യത്തിന് വഴിയൊരുക്കി. ജനകീയ പരമാധികാരം എന്ന ആശയം മനുഷ്യരാശിക്ക് നൽകി. നെപ്പോളിയനെ അധികാരം നഷ്ടപ്പെടാൻ ഇടയാക്കിയ യുദ്ധമാണ് വാട്ടർലൂ യുദ്ധം. വർഷം 1815. യൂറോപ്യൻ സഖ്യം സൈന്യം വിജയിച്ചു. ലാറ്റിൻ അമേരിക്കൻ വിപ്ലവത്തിൻ്റെ നേതാക്കളാണ് Simon Bolivar, Jose de San Martin, Francisco Miranda എന്നിവർ. യൂറോപ്യന്മാർ ലാറ്റിൻ അമേരിക്കയിലെ സംസ്കാരത്തെ മാറ്റിമറിച്ചത് എങ്ങനെയാണ്? തദ്ദേശീയ സംസ്കാരങ്ങൾ നശിപ്പിക്കപ്പെട്ടു. സ്പാനിഷ് ഭാഷയും മതവും ആചാരവും പ്രചരിപ്പിച്ചു. സ്പാനിഷ് ശൈലിയിലുള്ള വീടുകളും ദേവാലയങ്ങളും നിർമ്മിച്ചു. സ്പാനിഷ് വിദ്യാഭ്യാസത്തിന് വിദ്യാലയങ്ങൾ ആരംഭിച്ചു. യൂറോപ്യൻ കാർഷിക വിളകൾ പ്രചരിപ്പിച്ചു. പാശ്ചാത്യ രോഗങ്ങൾ പ്രചരിച്ചു. വംശീയ വിവേചനം വെച്ചു പുലർത്തി. ഇവയാണ് ലോകത്തെ സ്വാധീനിച്ചിട്ടുള്ള പ്രധാന രണ്ട് വിപ്ലവങ്ങൾ. ക്ലാസ് എല്ലാവർക്കും ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഈ ഒരു വിപ്ലവത്തിലെ പ്രധാന സംഭവങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള നോട്ടാണ് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി. Thanks for watching.